നമ്മൾ പറഞ്ഞു വന്ന നാല് പാമ്പുകൾ, മൂർഖൻ, വെള്ളിക്കെട്ടൻ, അണലി, പിന്നെ ചുരുട്ടമണ്ഡലി. ഇതിൽ സോസ്കൽ വൈപ്പർ എന്ന് പറയുന്ന ചുരുട്ടമണ്ഡലി ഒഴിച്ച് ബാക്കി മൂന്ന് പാമ്പുകളും നമ്മുടെ നാട്ടിൻപുറത്തും നമ്മുടെ സിറ്റിയിലും ഒക്കെ വളരെ കോമൺ ആണ്. നമ്മൾ മനുഷ്യനുമായിട്ടുള്ള എൻകൗണ്ടേഴ്സ്, ഇൻട്രാക്ഷനൊക്കെ വളരെ കൂടുതലാണ്. നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ പാമ്പ് എന്തായാലും കടിക്കും. അപ്പം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളും നമ്മുടെ പറമ്പും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വിറകൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് വെക്കുക. അത് വിറക് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ കൈ എവിടെ ഇടുന്ന അവിടെ പാമ്പില്ലെന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം വെക്കുക. നമ്മൾ പുറത്ത് നടക്കാൻ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ നടക്കാൻ പോകുന്ന സമയത്ത് ടോർച്ചുമായിട്ട് മാത്രം പോവുക. നമ്മൾ ടോർച്ചില്ലാതെ ഒരു പാമ്പിനെ കയറി ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പ് എന്തായാലും കടിക്കും. അപ്പോൾ ആ ആക്സിഡൻറ്റ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ പാമ്പിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി ചതച്ചതോ ഈ മണ്ണെണ്ണ ഒഴിച്ചിട്ടൊന്നും പറ്റത്തില്ല. കാരണം നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നവരൊക്കെ ഈ പെട്രോള് ബങ്കിൽ നിന്നൊക്കെ പെട്രോളൊക്കെ കൂട്ടി വെച്ചേക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ മൂർഖനെയും അണലിയൊക്കെ പിടിക്കാറൊക്കെയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ വെളിയിലോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അത് കഴിക്കാൻ എന്തായാലും എലികൾ വരും. എലികൾ വന്നു കഴിഞ്ഞാൽ പുറകെ പാമ്പുകളും വരും, മൂർഖനും അണലിയൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതും ഒരു മെയിൻ കാര്യമാണ്. ഇനി നമ്മുടെ നാട്ടിൻ പുറത്തോ അതോ നമ്മുടെ വീടിനടുത്തോ ചിലപ്പോൾ വീടിനകത്തൊക്കെ ചിലപ്പോൾ പാമ്പുകൾ കയറിയെന്നിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സർപ്പ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അപ്പോൾ ആപ്പ് വഴി കുറേയേറെ ആൾക്കാർക്ക് ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. സർട്ടിഫൈഡ് ആയിട്ടുള്ള കുറേ സ്നേക്ക് റെസ്ക്യൂസ് ഉണ്ട്. എനിക്കൊന്നൊരു 3000-ലധികം ഉണ്ട്. അതിനകത്ത് ആക്റ്റീവായിട്ടുള്ള ഒരു 1000-ലധികം സ്നേക്ക് റെസ്ക്യൂവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെ വിളിക്കുക. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് മനുഷ്യർക്കും പാമ്പിനും പ്രശ്നമില്ലാത്ത രീതിയിൽ, ഹാനികരമല്ലാത്ത രീതിയിൽ അവർ പാമ്പിനെ ഒരു ഹുക്കും ബാഗും പൈപ്പും ഒക്കെ വെച്ചിട്ട് അതിനെ ബാഗിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. ഇപ്പം തൃശ്ശൂരുള്ള ജോജു മുക്കാട്ടുകര എന്ന് പറഞ്ഞൊരു നമ്മുടെ സുഹൃത്തുണ്ട്. പിന്നെ കാസർഗോഡുള്ള സന്തോഷ് പനിയാൽ എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം. ഇപ്പം ജോജുവിന് എനിക്ക് വന്നൊരു വീഡിയോ, ഒരു ചാനലൊക്കെ ഉണ്ട്, സ്നേക്ക് മാനിയാക്ക് എന്നൊക്കെ പറഞ്ഞാൽ പറ്റുമെങ്കിൽ അതൊക്കെ പോയി കാണുക. പാമ്പുകളെ എങ്ങനെ സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുള്ള കുറേയേറെ നല്ല വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം മെയിനായിട്ട് പാമ്പുകൾക്കും മനുഷ്യർക്കും ഹാനികരമല്ലാത്ത രീതിയിൽ ഇതിനെ റെസ്ക്യൂ ചെയ്യുന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ആർക്കെങ്കിലും പാമ്പിൻ്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നോക്കിയിട്ട് വിഷമുണ്ടോ വിഷമില്ലാത്തതെന്ന് വെച്ചുകൊണ്ട് ഇരിക്കരുത്. വിഷം മാത്രമല്ല ഉള്ളൂ, അതിനോട് പലതരത്തിലുള്ള ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാമ്പിൻ്റെ കടി ഏറ്റു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ തേടണം. പാമ്പിൻ്റെ കടിക്ക് ഇപ്പം ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. പാമ്പിൻ്റെ കടി കിട്ടിയവരെയൊക്കെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ളതാണ്. എവിടെയെങ്കിലും കയ്യെ വല്ലതും കടിച്ചു കഴിഞ്ഞാൽ മോതിരമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഊരിക്കളയുക എന്ന് മാത്രമേ ഉള്ളൂ. ഉടൻ തന്നെ ഹോസ്പിറ്റലിലോട്ട് റഷ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അത് വിശദമായിട്ട് പറയേണ്ട ഒരു വീഡിയോ ആണ്. അത് പിന്നീട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പാമ്പ് കടിയെക്കുറിച്ചും പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, പാമ്പ് കടി എങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Keep watching my channel. Thank you so much.